ഇൻസ്റ്റഗ്രാം റീൽസ് വീഡിയോകളിലൂടെ വൈറലായ മോഡൽ Sreelakshmi Satheesh ആദ്യം ചർച്ചയാകുന്നത് സംവിധായകൻ രാം ഗോപാൽ വർമ്മയുടെ ഒരൊറ്റ പോസ്റ്റിലൂടെയായിരുന്നു. ശ്രീലക്ഷ്മിയുടെ സാരിയിലുള്ള ചിത്രം ഇഷ്ടപ്പെട്ട രാം ഗോപാൽ വർമ്മ സമൂഹ മാധ്യമങ്ങളിൽ പെൺകുട്ടിയെ കണ്ടുപിടിക്കാനായി ചിത്രം പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് ശ്രീലക്ഷ്മിയെ രാം ഗോപാൽ വർമ്മ കണ്ടെത്തുന്നതും തന്റെ പുതിയ സിനിമയിൽ ഭാഗമാക്കുന്നതും. ഇപ്പോഴിതാ രാം ഗോപാൽ വർമ്മയുടെ സംവിധാനത്തിൽ ശ്രീലക്ഷ്മി സതീഷിനെ നായികയാക്കി സാരി എന്ന ചിത്രം ഒരുങ്ങുകയാണ്. ശ്രീലക്ഷ്മിയുടെ പുതിയ ഗ്ലാമർ ഫോട്ടോഷൂട്ടാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. RGVയുടെ പടത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട ശ്രീലക്ഷ്മി പേരിൽ മാത്രമല്ല ലുക്കിലും ആളാകെ മാറിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിനോടനുബന്ധിച്ചുള്ള ഫോട്ടോഷൂട്ടാണിത്. രാം ഗോപാൽ വർമ്മയുടെ കൂടെ എത്തിയതോടെ സാരിയിൽ ശാലീന സുന്ദരിയായി തിളങ്ങിയിരുന്ന ശ്രീലക്ഷ്മി അടിമുടി മാറിയ ലുക്കിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ സാരി പടത്തിൽ വെറും സാരി ലുക്കിൽ മാത്രമാകില്ല ശ്രീലക്ഷ്മി എത്തുക എന്ന് പുതിയ ഫോട്ടോഷൂട്ടുകൾ കണ്ടാൽ മനസ്സിലാക്കാം. രാം ഗോപാൽ വർമ്മയുടെ പേഴ്സണൽ ഫോട്ടോഗ്രാഫറായ യശ്വന്ത് ഗൗഡയാണ് ചിത്രങ്ങൾ എടുത്തിട്ടുള്ളത്. യശ്വന്തിനെ ടാഗ് ചെയ്തുകൊണ്ട് ഒരു കുറിപ്പോടെയാണ് സംവിധായകൻ ഈ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. യശ്വന്ത് ഗൗഡ്, നിങ്ങളുടെ ഫോട്ടോഗ്രാഫിയിലൂടെ ആരാധ്യാദേവി നടത്തിയ ട്രാൻസ്ഫോർമേഷൻ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നാണ് രാം ഗോപാൽ വർമ്മ കുറിച്ചിട്ടുള്ളത്. ഇൻസ്റ്റാ റീൽ വീഡിയോയിലൂടെ RGV team കണ്ടെത്തിയ കേരള പെൺകുട്ടിയായ ആരാധ്യാദേവിയാണ് ഈ ചിത്രങ്ങളിൽ കാണുന്നത്. ഞങ്ങൾക്കൊപ്പം സാരി എന്ന സിനിമയിലും ആരാധ്യ കരാർ ഒപ്പിട്ടിട്ടുണ്ട്. ആ സിനിമയുടെ പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്. ഈ ഫോട്ടോഷൂട്ട് നടത്തിയത് യശ്വന്താണെന്നാണ് സംവിധായകൻ രാം ഗോപാൽ വർമ്മ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ കുറിച്ചിട്ടുള്ളത്. ഹോട്ട്നെസിന്റെ തിളക്കത്തിൽ വെള്ളി വെളിച്ചത്തിൽ നിറയുന്ന രാം ഗോപാൽ വർമ്മയുടെ നായികമാരുടെ പട്ടികയിലേക്ക് മലയാളത്തിൽ നിന്നും ഒരാൾ ഇടം പിടിച്ചുവെന്ന് ഈ ചിത്രത്തിന് താഴെ കമന്റായി കുറിക്കുന്നവരുമുണ്ട്. അതേസമയം സിനിമയുടെ വിശേഷങ്ങളും ജീവിതത്തിലെ പുതിയ മാറ്റങ്ങളെക്കുറിച്ചുമെല്ലാം ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ശ്രീലക്ഷ്മി തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. രാം ഗോപാൽ വർമ്മയുമായി ഡേറ്റ് ചെയ്തോ എന്ന ആരാധകന്റെ ചോദ്യത്തിന് ഇത് കണ്ടാൽ അദ്ദേഹം ഇപ്പോൾ പൊട്ടിച്ചിരിക്കുമെന്നായിരുന്നു ശ്രീലക്ഷ്മി സതീഷിന്റെ മറുപടി. മറ്റൊരു ഇൻസ്റ്റാഗ്രാം യൂസറും ഇതേ ചോദ്യം തന്നെ ശ്രീലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ രാം ഗോപാൽ വർമ്മ തന്നോട് അക്കാര്യം ചോദിക്കട്ടെ, അപ്പോൾ തീരുമാനിക്കാമെന്നായിരുന്നു ശ്രീലക്ഷ്മി മറുപടി നൽകിയത്. മറ്റു ചിലർ മോശമായ ഭാഷയിലാണ് ശ്രീലക്ഷ്മിയോട് സംസാരിക്കുന്നത്. ഈ ഒരു ലെവലിലേക്ക് എത്താൻ എത്ര പേർക്കൊപ്പം പോയി എന്നാണ് ഒരാൾ ചോദിച്ചിട്ടുള്ളത്. ഇതിനു മറുപടിയായി വൗ എന്നാണ് ശ്രീലക്ഷ്മി കുറിച്ചിട്ടുള്ളത്. എന്തായാലും ആരാധ്യാദേവി എന്ന ശ്രീലക്ഷ്മി നായികയായി എത്തുന്ന സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങവെയാണ് ശ്രീലക്ഷ്മി തന്റെ പേര് ആരാധ്യ എന്ന് മാറ്റിയത്. രാം ഗോപാൽ വർമ്മ തന്നെയായിരുന്നു ഇക്കാര്യം പങ്കുവച്ചത്.
ആരാധ്യാദേവി എന്നാകും ഇനി മുതൽ ശ്രീലക്ഷ്മി അറിയപ്പെടുക. ഇൻസ്റ്റഗ്രാമിലും തന്റെ പേര് ആരാധ്യ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. 5 ഭാഷകളിലാണ് സാരി എന്ന ചിത്രം റിലീസിനെത്തുന്നത്. സാരി ഉടുത്തുള്ള ശ്രീലക്ഷ്മിയുടെ റീൽ കണ്ടാണ് രാം ഗോപാൽ വർമ്മ ശ്രീലക്ഷ്മിയെ തന്റെ സിനിമയിൽ നായികയാക്കിയത്. ഈ പെൺകുട്ടി ആരെന്നറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് രാം ഗോപാൽ വർമ്മ എക്സിലൂടെ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയായിരുന്നു. പിന്നീടാണ് ഈ പെൺകുട്ടി ഒരു മലയാളി മോഡലാണെന്ന് രാം ഗോപാൽ വർമ്മ അറിയുന്നത്. പിന്നാലെ തന്റെ ചിത്രത്തിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ആഘോഷ് വൈഷ്ണവം എന്ന ഫോട്ടോഗ്രാഫറുടെ കോൺസെപ്റ്റ് ഷൂട്ടിലാണ് Sreelakshmi Satheesh മോഡലായി ശ്രദ്ധ നേടിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.